നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. സർക്കാർ ഓഫീസുകളെന്നാൽ ചുവപ്പ് നാട എന്നും കെട്ടിക്കിടക്കുന്ന ഫയലുകളെന്നും കയറി ഇറങ്ങി മടുത്തു എന്നുമൊക്കെയുള്ള പതിവ് ക്ലീഷേ വാക്കുകളാണ് പൊതുവെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക. എന്നാൽ ഇനി അങ്ങനെയൊന്നുമല്ല. കഥ മാറി, കാലം മാറി. സർക്കാർ ഓഫീസിലെത്തിയാൽ നല്ല മധുരമുള്ള പാൽപ്പായസം കിട്ടിയാലോ? ഒന്നമ്പരന്നോ? വേണ്ട, അമ്പരപ്പ് വേണ്ട. സംഗതി സത്യമാണ്. വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തുന്നവരെ പായസം നൽകി സ്വീകരിക്കുകയാണ് മലപ്പുറം മുനിസിപ്പാലിറ്റി. ഓഫീസുകളിൽ പൊതുജന സൗഹൃദ അന്തരീക്ഷം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയിൽ ഒരാൾക്ക് ഒരു കപ്പ് പായസമാണ് സൗജന്യമായി നൽകുന്നത്. തീർന്നില്ല കേട്ടോ. ഇനി സന്ദർശകന്റെ കൂടെ ചെറിയ കുഞ്ഞുങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അവർക്കുമുണ്ട് മുനിസിപ്പാലിറ്റി വക മധുരം. ചോക്ലേറ്റുകളാണ് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ ഈ പായസ വിശേഷം കൂടുതൽ കേൾക്കാം നഗരസഭാ ചെയർമാൻ ശ്രീ മുജീബ് കാടേരിയിൽ നിന്നും.
മലപ്പുറം നഗരസഭ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഏറെ വ്യത്യസ്തമായ ഒരു ജനക്ഷേമ പദ്ധതിയാണ് മധുവൂറും മലപ്പുറം. ഇതുകൊണ്ട് നഗരസഭ ആഗ്രഹിക്കുന്നത്, വിവക്ഷിക്കുന്നത്, നമ്മുടെ ഗവൺമെന്റ് ഓഫീസുകളെക്കുറിച്ച് ജനങ്ങൾക്ക് പരമ്പരാഗതമായി വെച്ചു പുലർത്തി പോരുന്ന ചില സമീപന ചിന്താരീതികളുണ്ട്. അവർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവോ എന്ന് സംശയിക്കുന്ന ഒരു സാമൂഹിക ക്രമം സമൂഹത്തിൽ വളർന്നു വരുമ്പോഴാണ് ഓരോ സന്ദർശകരും പരാതിക്കാരും വന്ന കാര്യം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് പോകുന്ന സമയത്ത് സ്നേഹത്തോടു കൂടിയുള്ള ഒരു പായസവും നൽകുകയാണ്. കൂടാതെ സന്ദർശകരോടൊപ്പം കൈക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് ചോക്ലേറ്റ് നൽകുന്നു. എല്ലാ സന്ദർശകർക്കും പ്രത്യേകമായ ഒരു കൂപ്പൺ നൽകി എല്ലാ മാസവും ഈ സന്ദർശകരുടെ കൂട്ടത്തിൽ നിന്നൊരാളെ വിജയിയായി തിരഞ്ഞെടുക്കുന്നു. അടുത്ത വർഷം ഒരു വർഷം പൂർത്തിയാകുന്ന സമയം ഓഗസ്റ്റ് ഒന്നാം തീയതി ഈ പദ്ധതി മുഖാന്തരം ബമ്പർ സമ്മാനങ്ങൾ ഉൾപ്പെടെ നഗരസഭയെ ഓഫീസ് സന്ദർശിച്ച ആളുകൾക്ക് നൽകുന്ന രീതിയിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
ഓഫീസുകൾ ജനസൗഹൃദമാക്കുന്നതിനുള്ള ഈ പായസ പദ്ധതി രാജ്യത്ത് തന്നെ ആദ്യമായാണ് നടപ്പാക്കുന്നത്. പായസത്തിനൊപ്പം സ്നേഹത്തിന്റെയും അനുകമ്പയുടെയും മധുരം കൂടി ചേർത്താൽ സർക്കാർ ഓഫീസുകളുടെ പഴയ ദുഷ്പേര് മാറിക്കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാടിന് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും സഹായമെത്തുന്നുണ്ട്. പണമായും സാധന സാമഗ്രികളായും വീട് വയ്ക്കാൻ സ്ഥലമായുമൊക്കെ പലതരത്തിലുള്ള സഹായം നാം കണ്ടു. എന്നാൽ തികച്ചും വ്യത്യസ്തമായ ഒരു സഹായ പദ്ധതിയെക്കുറിച്ച് കേട്ടാലോ? രാമച്ചം അഥവാ വെറ്റിവർ നട്ടുപിടിപ്പിക്കലാണ് ഈ പദ്ധതി. വയനാടിന് മാത്രമല്ല, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള എല്ലാ മേഖലകളിലും പ്രയോജനപ്രദമായ ഈ സംരംഭത്തിന് പിന്നിൽ അമേരിക്കയിലെ എ ആൻഡ് എം യൂണിവേഴ്സിറ്റി പ്രൊഫസറും മലയാളിയുമായ ഡോക്ടർ മാണി സ്കറിയയാണ്. രാമച്ചത്തിന്റെ വേരുകൾ മണ്ണിനടിയിൽ പതിനഞ്ച് മുതൽ ഇരുപത് മീറ്റർ വരെ ആഴത്തിൽ വളരുമെന്നതിനാൽ മണ്ണൊലിപ്പ് തടയാൻ ഇത് ഏറെ പ്രയോജനകരമാണ്. ഈ പദ്ധതി തായ്ലൻഡ്, വിയറ്റ്നാം, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയിട്ടുള്ളതാണെന്നും പറയുന്നു ശ്രീ മാണി സ്കറിയ നല്ല വാർത്തയോട്.
മഴയുടെ തീവ്രത കൂടുതലുള്ള ഭാഗങ്ങൾ, ചെരിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ, വയനാട്, ഇടുക്കി, കർണാടകത്തിലെ കുടക് പോലുള്ള സ്ഥലങ്ങളിൽ ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന ഒരു സസ്യത്തെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. വെറ്റിവർ. മലയാളികൾക്ക് ഏറെ സുപരിചിതമായ രാമച്ചം. മണ്ണൊലിപ്പും ഉരുൾപൊട്ടലും തടയാൻ ഈ രാമച്ചത്തിന് കഴിയും. വലിയ മഴയുണ്ടാകുമ്പോൾ ആ ജലം മുഴുവൻ ആഗിരണം ചെയ്യാനാകും, ഭൂമിക്കടിയിൽ ശേഖരിക്കാനാവും ഇതിൻ്റെ വേരുകൾക്ക്. അതിന് പ്രത്യേക കഴിവുണ്ട്. ചൈനയിൽ നിർമ്മിച്ച വൻ മതിൽ പോലെ ഭൂമിക്കടിയിൽ ഒരു വൻ മതിൽ ഉണ്ടാക്കാൻ ഈ രാമച്ചത്തിന് കഴിയും. മണ്ണും ഫൈബറും പോലെ ഇത് പ്രവർത്തിക്കും. ഇന്നത്തെ കോൺക്രീറ്റിൽ സിമൻറ്റിന് എങ്ങനെ കൂടുതൽ ബലമാകുന്നുവോ അതുപോലെ രാമച്ചം മണ്ണിൽ വളരുമ്പോൾ സിമൻറ്റിൽ കാണുന്ന എല്ലാ വസ്തുക്കളുടേതിനും സമാനമായ അവസ്ഥ കൈവരുന്നു. രാമച്ചത്തിൻ്റെ വേരുകൾ സിമൻറ്റ് പോലെ പ്രവർത്തിക്കുന്നു. ഇത് ഭൂമിക്കടിയിൽ ശക്തമായ ഒരു അടിത്തറ നൽകുന്നു. വയനാട്ടിൽ ഒരു മില്യൺ രാമച്ച സസ്യം നടാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുക. ഭൂഗർഭ രാമച്ച ജലത്തെ എങ്ങനെ സംഭരിക്കാനാകുമെന്ന് ബോധ്യപ്പെടുത്തുക. ദുരന്തങ്ങളെ നേരിടാൻ ഒരുമിച്ച് പ്രവർത്തിക്കുക. കൂടാതെ കേരളത്തിലെ എല്ലാ വിഭാഗം സംഘടനകളെയും ഈ ഉദ്യമത്തിൻ്റെ ഭാഗമാക്കാൻ സസ്നേഹം ക്ഷണിക്കുകയും ചെയ്യുന്നു.
ഇതിനുള്ള പ്രാരംഭ ചെലവുകൾ സ്വമേധയാ വഹിക്കുന്ന അദ്ദേഹം പദ്ധതിയുടെ വ്യാപനത്തിനായി സർക്കാർ, സർക്കാരിതര സംഘടനകൾ എന്നിവയുടെ സഹായത്തിനായും അപേക്ഷകൾ നൽകിയിട്ടുണ്ട്. ഇത്തരം പദ്ധതികളിലൂടെ പ്രകൃതിക്ക് പ്രകൃതി തന്നെ സംരക്ഷണമാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വന്യജീവി മനുഷ്യ സംഘർഷം ഈ അടുത്ത കാലത്ത് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയമാണിത്. കാടിറങ്ങി കൃഷിയിടങ്ങളിലും ജനവാസ മേഖലകളിലും വിളയാടുന്ന വന്യമൃഗങ്ങളെ എങ്ങനെ തുരത്തും എന്നത് വലിയൊരു തലവേദനയാണ്. മൃഗങ്ങളെ തുരത്താൻ നിർമ്മിക്കുന്ന വൈദ്യുത വേലിക്കമ്പികൾ മനുഷ്യനു തന്നെ അപകടകരമാകുമ്പോൾ കിടങ്ങ് നിർമ്മാണം പലയിടത്തും പ്രായോഗികവുമല്ല. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സങ്കേതം ഉപയോഗിച്ച് പ്രകൃതിക്കും മനുഷ്യനും സൗഹൃദപരമായ ഒരു പരിഹാരം കണ്ടെത്തുകയാണ് രണ്ട് കൊച്ചുമിടുക്കർ. എറണാകുളം കാക്കനാട് ഭവൻസ് ആദർശ വിദ്യാലയത്തിലെ പത്താം ക്ലാസ്സുകാരായ ശിവാനി ശിവകുമാറും എ ജയസൂര്യയും. Smart alert system for farmers S A S four F എന്നാണ് ഇവരുടെ കണ്ടുപിടുത്തത്തിന്റെ പേര്. വന്യജീവികളെ പാട്ടകൊട്ടിയും പടക്കം പൊട്ടിച്ചും തീയിട്ടും അകറ്റുന്നതിനു പകരം അവയ്ക്ക് അസ്വസ്ഥത ഉളവാക്കുന്ന അൾട്രാ ശബ്ദ തരംഗങ്ങൾ, സ്ട്രോബ് ലൈറ്റുകൾ, ഓർഗാനിക് റിപ്പലന്റുകൾ എന്നിവയൊക്കെയാണ് S A S four F സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്.
ശിവാനിയും ജയസൂര്യയും വന്യമൃഗങ്ങളെ തുരത്താനുള്ള തങ്ങളുടെ ഈ പദ്ധതിയെക്കുറിച്ച് നല്ല വാർത്തയോട് വിശദീകരിക്കുന്നു.
സാധാരണക്കാരായ കർഷകർക്ക് അവരുടെ വയലുകൾ മുഴുവൻ ഇരുപത്തിനാല് മണിക്കൂറും സംരക്ഷിക്കാനോ നിരീക്ഷിക്കാനോ കാവൽ നിൽക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. അതിനാൽ തന്നെ നമുക്ക് അന്നം നൽകുന്ന നമ്മുടെ കർഷകർക്ക് ആവശ്യം വേണ്ട സംരക്ഷണം നൽകണം എന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ S A S four F smart alert system for farmers develop ചെയ്യാൻ തുടങ്ങുന്നത്. നമ്മുടെ പ്രോജക്റ്റിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക വിദ്യ കൂടി ഞങ്ങൾ ഈ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. ആനിമൽ ഡിറ്റക്ഷനിലും ഐഡന്റിഫിക്കേഷനിലുമാണ് എ ഐ അതിന്റെ റോൾ പ്ലേ ചെയ്യുന്നത്. കൃഷിഭൂമിയിൽ പല സ്ഥലങ്ങളിലും ക്യാമറകൾ ഞങ്ങൾ പ്ലേസ് ചെയ്തിട്ടുണ്ടാവും. ഈ ക്യാമറകൾ ഒരു ആനിമൽ കൃഷിഭൂമിയിൽ വന്നിട്ടുണ്ട് എന്ന് ഡിറ്റക്ട് ചെയ്യുകയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതിനുശേഷം സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏത് ആനിമൽ ആണോ കൃഷിഭൂമിയിൽ എത്തിയിരിക്കുന്നത് അത് ഏത് ടൈപ്പ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യുകയാണ്.
ഒരൊറ്റ സിസ്റ്റത്തിൽ ഞങ്ങൾ അഞ്ച് ഫീച്ചേഴ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമതായി, മൃഗങ്ങളെ അകറ്റാൻ ഞങ്ങൾ അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. വ്യത്യസ്ത മൃഗങ്ങൾക്ക് വ്യത്യസ്ത ഹിയറിംഗ് റേഞ്ചസ് ആണ് ഉള്ളത്. കണ്ടെത്തിയ മൃഗത്തിന്റെ അനുയോജ്യമായ റേഞ്ചിലാണ് അൾട്രാസോണിക് സൗണ്ട് പുറത്തുവിടുന്നത്. ഈ സൗണ്ട് മൃഗങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നു. ഇത് ആ പ്രദേശം വിട്ടുപോകാൻ അവയെ പ്രേരിപ്പിക്കുന്നു. ഞങ്ങൾ സിസ്റ്റം കർഷകരുടെ ഫോണിലേക്ക് എസ് എം എസ് അലർട്ടുകൾ അയക്കുന്നു. കർഷകൻ ഉറങ്ങുകയാണെങ്കിലോ മറ്റു ചില ജോലികളിൽ ഏർപ്പെടുകയാണെങ്കിലോ സിസ്റ്റം കർഷകന്റെ ഫോണിൽ ഒരു അലാറം പ്ലേ ചെയ്യുന്നു.
നിർമ്മിത ബുദ്ധിയിലൂടെ തൊണ്ണൂറിലേറെ വന്യജീവികളെ ഈ സംവിധാനത്തിൽ കോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കണ്ടുപിടുത്തം കൃഷിയിടത്തിൽ പ്രയോഗത്തിൽ വരുത്താനുള്ള ശ്രമത്തിലാണ് ശിവാനിയും ജയസൂര്യയും. അസാമാന്യ കഴിവും അതിലേറെ നിശ്ചയദാർഢ്യവും കൊണ്ട് നമ്മെ പ്രചോദിപ്പിക്കുകയും ആകർഷിക്കുകയും ചെയ്ത നിരവധി പേരുടെ വിജയഗാഥകൾ ഇതിനു മുൻപും നല്ല വാർത്ത ശ്രോതാക്കളുമായി പങ്കുവച്ചിട്ടുണ്ട്. പാരീസിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കൊടിയിറങ്ങിയ പാരാലിമ്പിക്സിൽ മനക്കരുത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പിൻബലത്തിൽ മറികടന്ന് ലോകത്തെ ആകർഷിച്ച കായിക താരങ്ങളെ ഇന്ന് പരിചയപ്പെടാം. ശീതൽ ദേവി ഇന്ത്യക്കായി പാരീസിൽ വെങ്കല മെഡൽ നേടിയ കൗമാരക്കാരി. അമ്പെയ്ത്ത് താരമാണ് ശീതൽ ദേവി. ജന്മനാ കൈകളില്ലാതെയാണ് ശീതൽ ജനിച്ചത്. എന്നാൽ ശരീരത്തിന്റെയും വീട്ടിലെ ദാരിദ്ര്യത്തിന്റെയും പരിമിതികൾക്കിടയിലും ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയമാണ് പാരീസിൽ ശീതൽ ദേവിയെ ഒളിമ്പിക് മെഡലിന് അർഹയാക്കിയത്. അമ്പെയ്ത്തിൽ അന്താരാഷ്ട്ര കിരീടം നേടുന്ന കൈകളില്ലാത്ത ആദ്യ വനിത എന്ന റെക്കോർഡാണ് ശീതൽ ദേവി സ്വന്തമാക്കിയത്. ഫോക്കോമേലിയ എന്ന രോഗവുമായി ജനിച്ച പതിനേഴ് വയസ്സുള്ള ഈ പെൺകുട്ടി കാലുകൾ ഉപയോഗിച്ചാണ് അമ്പെയ്യുന്നത്. ഈ വർഷത്തെ മികച്ച വനിതാ താരത്തിനുള്ള ലോക പുരസ്കാരവും ശീതൽ ദേവി സ്വന്തമാക്കി. വെല്ലുവിളികളെ ബലമാക്കി ചരിത്രം രചിച്ച പെൺകരുത്തിന്റെ പേരാണ് ശീതൽ ദേവി എന്ന ഈ ജമ്മു കാശ്മീർകാരി.
നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.